तुमने जो कहा वो मैंने किया अब मुझे पैसा चाहिए तो पैसा चाहिए तुझे ये ले पैसा ये ले, ले जाओ इसे और कर दो। हमसे पैसा मांगता है बेवकूफ। तुझे पैसा नहीं गोली मिलेगी गोली देख देख इसकी हालत है जब से जवान बेटा मरा है सदमा सा लगा है इसे ने कौम की आजादी के लिए लड़ा था इसे माँ के आदमियों ने बड़े बेरहमी से कत्ल कर दिया तुम्हारा अंधा कानून और अंधी सरकार से लड़कर हमारा जवान बेटा शहीद हो गया रुखसाना इसे तेरे बेटे की मौत की कीमत चुकानी पड़ेगी चुकानी पड़ेगी इसे ഞാൻ ഒരു പാട് തെറ്റിയിട്ടുണ്ട് ഇവർ എന്നെ കൊല്ലും please നിന്റെ അമ്മയോട് വാണ്ടേടെ വീസി മാറ്റി ഏൽക്കാൻ പറയണം ഒരു രാജ്യദ്രോഹി മോജിപ്പിച്ചുണ്ട് എൻ്റെ അമ്മ ഒരിക്കലുമിട്ട് പറയില്ല അങ്ങനെ നിങ്ങൾ കരുதே വേണ്ട മേരിമാക്ക ജഡ്ജ്മെൻ്റ് अगर मेरी मौत बन जाए तो मुझे खुशी होगी 16 दिन पे अपने मरे हुए बेटे का जला हुआ हाथ देखने के बाद जस्टिस उषा वर्मा अपनी बेटी के मौत का फैसला सुना सकेगी ने दूर्णे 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 दूर्णे। न्यान। ए, बता दे इसको कि इसका भाई किस तरह से शहीद हुआ था नहीं जीवन दुले सही चाह നിന്റെ നാഥുറാമിന്റെ പ്ലാനിങ് അവൻ ആരായിരുന്നു നിനക്കറിയോ അവന്റെ അച്ഛൻ ഡയമണ്ട് അല്ല ഫ്രാൻസിൽ സെറ്റിൽ ചെയ്തിട്ടുമില്ല ആ പോയ മനുഷ്യനാണ് അവൻ്റെ അച്ഛൻ ലഖനഅബാസ് ക്രൊയേഷ്യയുടെ മകൻ ആഷി ഖോയിസാണ് നാഥുറാം ഇവരൊക്കെ ചേർന്ന് നിന്റെ ഉണ്ണിയേട്ടനെ ബോംബ് വെച്ച് കൊന്നു എനിക്കതിന് കൂട്ടി നിൽക്കേണ്ടി വന്നു ി രക്ഷിക്കാൻ പറ്റില്ലല്ലോ സർ അവിടെ വെച്ചേക്കു हेलो उषा वर्मा हियर तुम्हारी बेटी मेरे कब्जे में है हेलो हेलो आप कौन बोल रहे हैं अगर मेरे आदमी जग्गू को कुछ भी हुआ ना तो तेरी बेटी के टुकड़े टुकड़े कर दूंगा मैं तुम्हारी पुलिस फोर्स अगर चाहे भी तो उसे मेरे कब्जे से छुड़ा नहीं सकेगी समझी <laughs> ഡൽഹി പോലീസ് കമ്മീഷൻ വിളിച്ചിരുന്നു ബോർഡർ പോസ്റ്റ് ഒക്കെ അവർ ക്ലോസ് ചെയ്തു മണിക്കൂറിനാണ് അവർ മാനസിക മാനസികൊന്നും സംഭവിക്കില്ല ദൂരദർശൻ ഓരോ മണിക്കൂർ ഇടവിട്ട് മോളിന്റെ ഫോട്ടോ ഫ്ലാഷ് ചെയ്യുന്നുണ്ട് എന്തെങ്കിലും കിട്ടായിരിക്കില്ല മതി ഉണ്ണിയുടെ ജയ്പൂരിന്റെ ടെലിഫോൺ നമ്പർ എത്രയാ അവന് വേഗം വിളിക്ക ഇപ്പൊ തന്നെ അവനോട് തിരിക്കാൻ പറയൂ ഹലോ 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 ജസ്റ്റിസ് ഉഷ വർമ്മ ഹിയ ഐ എം കോളിംഗ് ഫ്രം ഡൽഹി ഉണ്ണി അവിടെ എത്തിയിട്ടില്ലെന്ന് ഇവിടുന്ന് അവൻ അങ്ങോട്ടല്ലേ പോയത് ഈശ്വരാ എന്റെ മക്കൾക്ക് ഒരാപത്തും വരുത്തല്ലേ മറിയ അവന്റെ ഫ്രണ്ട്സിന്റെ ആരുടെങ്കിലും നമ്മുടെ ഒന്ന് ട്രൈ ചെയ്യും രാജാ രാജാ ഇനി എനിക്കറിയേണ്ടത് ഉണ്ണിനെ കുറിച്ചാണ് അവൻ എന്ത് പറ്റി അവൻ ജയ്പൂരിലെത്തിയിട്ടില്ല രാജാ ഇനി നീ എന്നെ ഒരു വിട്ടിയാക്കരുത് ഉണ്ണി ഫോൺ ചെയ്ത് നിങ്ങളെല്ലാവരും ചേർത്ത് റോഡിലെ ബോംബ്ലാസ്റ്റിൽ ഉണ്ണി കൊല്ലപ്പെട്ടിട്ട് പത്ത് ദിവസം കഴിഞ്ഞു മാഡം വന്നതായിരുന്നു അത് പത്ത് ദിവസം പറയാൻ പറ്റാതെ മനസ്സിൽ വെച്ച് ഞാൻ അനുഭവിച്ച വേദന എല്ലാം നമ്മൾ സഹിച്ചേ പറ്റൂ आज की ताजा खबर जस्ट की बेटी को अगवा कर लिया गया अखबार ले लो अखबार ले लो अखबार ले लो आज की ताजा खबर आज की ताजा खबर मिस मानसी वर्मा डॉटर ऑफ जस्टिस उषा वर्मा been kidnapped by some unidentified gunmen एट 2 p.m. from Karol Bagh इन न्यू Delhi today. According to a description issued, Miss Manasi Verma is five feet five inches in height and has a fair complexion. Any information regarding the whereabouts of Miss Manasi Verma may please be conveyed to the police headquarters. The police control room numbers are three three one. Mr. Bardua. Sir. did you get any news? No sir. Tom form, सारे border posts बंद कर दो. कुरेश और उसका group किसी भी वक्त border post से फरार हो ലഗന അബ്ബാസ് കുറേഷി ഇവനാണ് അവരുടെ ലീഡർ സഞ്ജയ് സ്കൂൾ ഓഫ് ഡ്രാമ സ്റ്റുഡന്റ് അനാഥനാണ് മയക്കുമരുതിന് അടിമയുമാണ് ഇവളെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല